പറ്റി ഇങ്ങനെ നിറത്തെ പറ്റി പറയുന്നത്?
അതെനിക്ക് സൗകര്യം ഉണ്ടായിട്ട് ഞാൻ എന്റെ സ്വന്തം ഇഷ്ടത്തിന് പറഞ്ഞു, അത്ര തന്നെ.
അതായത് കലാകാരി എന്ന നിലയിൽ നിങ്ങൾ സ്വന്തമായി നാട്യശാസ്ത്രത്തെ നിങ്ങൾ സ്വന്തമായി
ഏ കലാകാരിയും കലാകാരനൊക്കെ അവിടെ ഞാൻ കലാകാരന്മാർക്ക് ഞാൻ ചോദിക്കട്ടെ, കലാകാരന്മാർക്ക് ഒന്നും സംസാരിക്കാൻ പാടില്ല എന്ന് വല്ല നിയമമുണ്ടോ?
ഇല്ല, പക്ഷെ ഇങ്ങനെ വെറുപ്പിന്റെ ഭാഷ സംസാരിക്കരുത്.
ഏ വെറുപ്പാ.
അതൊരു പൊതുസമൂഹത്തിന് ചേർന്നതല്ല.
നിങ്ങൾ സംസാരിക്കുന്ന അനുസരിച്ചാ ഞാൻ സംസാരിച്ചേ.
ആ നിങ്ങൾ സംസാരിച്ചു ഞങ്ങളെ ചോദിച്ചത്.
ആ മനസ്സിലായ?
എവിടെയാണ് ആ
നിങ്ങൾ സംസാരിക്കുന്ന അനുസരിച്ച് ഞാൻ സംസാരിച്ചേ.
നിറം വെച്ച ഒരാളെ അധിക്ഷേപിക്കുന്ന തരത്തിലൊക്കെ എവിടെയാണ്?
അപ്പൊ മതിയായടാ നിനക്ക്? തല്ലി കളഞ്ഞാ പോവില്ല ഇവര്, മനസ്സിലായ? തല്ലി കളഞ്ഞാ പോവില്ല.
ആ ഇന്റർവ്യൂ, ആ Youtube ഇന്റർവ്യൂവിൽ മാഡം പറഞ്ഞ അതേ അഭിപ്രായമാണ് ഇപ്പൊ ആൾക്കാർ പറയുന്നത്.
അയ്യോ, എന്ത് പറഞ്ഞാലും നമശിവായ.
ആ എന്താണെന്നറിയണ്ടേ, പെറ്റ തള്ള കണ്ട സഹിക്കില്ല.
ആ വേണ്ട, സഹിക്കണ്ട. ഇയാൾക്കുണ്ടല്ലോ ഒരമ്മ, ഇയാൾക്ക് ഒരമ്മയുണ്ടല്ലോ, എല്ലാവർക്കും ഉണ്ടല്ലോ.
അതേ പറഞ്ഞേ, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. മാഡം പറഞ്ഞ ആർ എൽ വി രാമകൃഷ്ണനുണ്ട് ഒരമ്മ, ആർ എൽ വി രാമകൃഷ്ണനുണ്ട് അമ്മ, ഈ കറുത്ത കലാകാരന്മാർക്കുണ്ട് അമ്മമാര്.
ആ ഉണ്ട്. ആ ഇല്ല, ആ അല്ല, അമ്മ അമ്മ ഉണ്ടല്ലോ നിനക്ക്, ഇയാൾക്ക് അമ്മയുണ്ടല്ലോ.
ആ അതാ ചോദിച്ചത്. ആ എനിക്കുണ്ട്, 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 എല്ലാവർക്കും ഉണ്ട്.
ആ ആ എനിക്ക് എനിക്കുള്ളത് പോലെ എല്ലാം ഉണ്ടല്ലോ.
ആർക്കായില്ലാത്ത, ആർക്കായില്ലാത്ത? മാഡം പറഞ്ഞ ഈ കറുത്ത കലാകാരന്മാർക്കുണ്ട് അമ്മമാര്.
ആ ഉണ്ടല്ലോ.
അപ്പൊ അവരെ കുറിച്ചല്ലേ പറഞ്ഞത്?
ആദ്യം അമ്മ പെറ്റ തള്ളേനെ വിളിച്ചിട്ട് പോണത്. ഇയാൾക്കില്ലേ അമ്മ?
അല്ല, മേഡം ആരെ വിളിച്ചേ?
ഏ ഏ പറഞ്ഞ മനസ്സിലായ?
മേഡം ആരെ കുറിച്ചാ പറഞ്ഞത്? അതാ പറഞ്ഞ എല്ലാവർക്കും ഉണ്ട് അമ്മ, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ട് അമ്മ.
ഓ നിങ്ങളുടെയൊക്കെ നിങ്ങളുടെ ഒന്നും സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ ഒന്നും സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട.
മേഡം പറഞ്ഞ കറുത്ത കലാകാരന്മാർക്കും ഉണ്ട് അമ്മ. മേഡം പറഞ്ഞ കറുത്ത കലാകാരന്മാർക്കും അമ്മമാരുണ്ട്.
ആ ആ ഞാനേ കറുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഇഷ്ടമാണ് കറുത്തെന്ന് പറഞ്ഞാൽ.
അവരും അമ്മ പ്രസവിച്ച മക്കൾ തന്നെയാണ് അവര്.
ഞാൻ ഒരു വ്യക്തിനും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞില്ലേ? പിന്നെ ഞാൻ അത് തന്നെ ചോദിച്ചോണ്ടിരിക്കണ എന്തിനാ?
എത്രയോ കലാകാരന്മാരുണ്ട്.
ഏ ഇതെന്തൊരു പാട്?
കറുത്ത നിറമുള്ള എല്ലാ കലാകാരന്മാരും ഒരുപോലെ അധിക്ഷേപിക്കുകയാണ് നിങ്ങൾ.
ഏ എന്തോ ആയിക്കോട്ടെ, അധിക്ഷേപിച്ചോട്ടെ, എനിക്ക് അവരെ വല്ല ചെലവുണ്ടാ?
അല്ല, നിങ്ങൾ ഒരു വ്യക്തിയെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു, കറുപ്പ് മാത്രമാണ് പറഞ്ഞതെന്ന് പറയുന്നു.
ഏ ആ
അങ്ങനെയെങ്കിൽ കറുത്ത നിറമുള്ള എല്ലാ കലാകാരന്മാരെയും, ലോകമെമ്പാടുമുള്ള എല്ലാ കലാകാരന്മാരുമാണ് നിങ്ങൾ അധിക്ഷേപിക്കുന്നത്.
എനിക്ക് മത്തായി പറഞ്ഞ പോലെയുള്ള അധിക്ഷേപിച്ച ഒരു വിരോധമില്ല.
അതായത് നിങ്ങൾ പൂർണ്ണമായും ആ പ്രസ്താവന
ഏ ഞാൻ എന്റെ ഇഷ്ടത്തിന് എന്റെ ഞാനൊരു ചാനലിൽ സംസാരിച്ചു, നിങ്ങൾക്ക് എന്തിനാ ഇത്ര വിഷമം?
ബുദ്ധിമുട്ടുണ്ട്. കാരണം നിങ്ങൾ സന്ദേശം കൊടുക്കുന്നത് പുറ പൊതുസമൂഹത്തിലേക്കാണ്.
ഏ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നാ അവിടെ ചെല്ലും. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തേക്ക് ആയത് അതാണ്.
അതായത് പൊതു നിങ്ങൾ അതിൽ ഉറച്ചു നിൽക്കുന്നു, നിങ്ങൾക്കൊരു മാറ്റവുമില്ല അല്ലെ?
ഈ നാളെ ഇനി നേരം വെളുക്കുമ്പോ തുടങ്ങും വല്ലതും കിട്ടാണ്ടോന്ന്.
നിങ്ങൾ അതിൽ ഉറച്ചു നിൽക്കുന്നു, അതിൽ ഒരു മാറ്റവുമില്ല.
അതാണ് എനിക്ക് ഇയാളെ അറിയിക്കേണ്ട ആവശ്യം എനിക്കില്ല.